ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ചെയ്തിരിക്കുന്നത് അമ്മയുടെ സന്ദേശമായിട്ടാണ്. നിങ്ങളുടെ ഫ്യൂച്ചർ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഭാവി പുരോഗതിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. ഓക്കെ, ഇവിടെ ഞാൻ 3 ഫ്ലെയിംസ് ആണ് വച്ചിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അല്ലെങ്കിൽ ഏത് നമ്പറാണോ സെലക്ട് ചെയ്യാൻ തോന്നുന്നത് ആ ഒരു നമ്പർ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യുക. ചിലർക്ക് ഒന്നിൽ കൂടുതൽ പൈലിനോട് അട്രാക്ഷൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നിൽ കൂടുതൽ പൈൽ സെലക്ട് ചെയ്ത് റീഡിങ് കേൾക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫുമായിട്ട് ഇങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് ഒരു പോസിറ്റീവ് മെസ്സേജായിട്ട് let go ചെയ്താൽ മതിയാവും. ഓക്കെ, നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അമ്മയുടെ ആ ഒരു രൂപം മനസ്സിൽ കൊണ്ടുവന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്യുക. മനസ്സിൽ ഏത് നമ്പറാണോ ഏത് ഫോട്ടോയാണോ സെലക്ട് ചെയ്യാൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. Then reading കേൾക്കാം. അപ്പോൾ റെഡിയല്ലേ? First photo, first pile select ചെയ്ത് നിങ്ങൾക്ക് അമ്മയുടെ സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾ ഭാവിയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് ചിന്ത അത് മാറ്റിവെക്കണം എന്നാണ് പറയുന്നത്. കൂടാതെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ആശങ്കകൾ ഉപേക്ഷിക്കുക എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ കയ്യിൽ അനന്തമായിട്ടുള്ള സാധ്യതകൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനും അറിയാം, നിങ്ങൾക്ക് അതിനുള്ളൊരു റിസോഴ്സ് കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷേ നിങ്ങൾ അമിതമായിട്ട് ആശങ്കപ്പെടുകയാണ്. ഞാനത് ചെയ്യണോ ഇത് ചെയ്യണോ, അല്ലെങ്കിൽ എൻ്റെ ഭാവി എന്താവും, ഇങ്ങനെ ഒരുപാട് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങൾ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഊർജം എന്ന് പറയുന്നത് അത് സ്പിരിച്വൽ എനർജിയാണ്, അബൻഡൻസ് എനർജി എന്നൊക്കെ പറയുന്നത് അല്ലേ, എനർജിയാണെല്ലാം. സോ എനർജി, ഊർജം നിരന്തരം പ്രവഹിക്കുകയും പുതിയ തുടക്കങ്ങൾ വരികയും ചെയ്യുന്നുണ്ടല്ലേ. അപ്പം ജീവിതമാകുമ്പോൾ പലതരത്തിലുള്ള അപ്പ് ആൻഡ് ഡൗൺ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഊർജ്ജമാണെല്ലാം, നമ്മുടെ ചിന്തകൾ ഊർജ്ജമാണ്. നമ്മുടെ ചിന്തകൾ എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കും നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ചിന്തകൾ, ഭാവി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വഴികാട്ടിയായിട്ട് തന്നെ ഈ ഒരു ഫ്ലെയിം കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ പുതിയൊരു സംരംഭം ആരംഭിക്കാനിരിക്കുന്ന ആൾക്കാരായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഊർജ്ജം മാറ്റാനും മാറ്റത്തിൻ്റെ ഒരു പരിവർത്തനത്തിലേക്ക് വരാനും അത് നല്ലൊരു എനർജി സ്വീകരിക്കാനും നിങ്ങളെ അമ്മ ഇപ്പോൾ തയ്യാറാക്കുകയാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. വരാനിരിക്കുന്ന ഒരു നല്ല ഒരു ആകർഷകമായിട്ടുള്ളൊരു നല്ലൊരു യാത്രയെക്കുറിച്ചിട്ട് മുൻകൂട്ടി പറയുകയാണ് ഈ ഒരു പൈൽ നമ്പർ 1. കാരണം സമൃദ്ധിയാണ് കാണിക്കുന്നത്. സാമ്പത്തിക സമൃദ്ധിയുടെ കൊടുക്കൽ വാങ്ങലാണ് കാണുന്നത്. കാരണം കൊടുക്കൽ വാങ്ങൽ എന്ന് പറയുമ്പോൾ സമ്പത്ത് മാത്രമല്ല, നമ്മൾ എനർജി യൂണിവേഴ്സിന്, പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്ന എനർജി എന്താണോ അത് തന്നെയാണ് നമുക്ക് തിരിച്ച് ലഭിക്കുന്നത്. നിങ്ങൾ നന്ദിയുടെ എനർജിയാണ് കൊടുക്കുന്നതെങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് ആ ഒരു അബൻഡൻസ് എനർജി ആയിരിക്കും ലഭിക്കുന്നുണ്ടാവുക. നിങ്ങൾ എന്തിന് നന്ദി പറയുന്നോ അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ച് ലഭിക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങളെപ്പോഴും വിഷമത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും സൂചനകൾ കൊടുക്കുമ്പോൾ അത് തന്നെയാണ് ഇരട്ടിയായിട്ട് തിരിച്ച് ലഭിക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവായിട്ട് വരട്ടെ. സാമ്പത്തികമായിട്ടുള്ള സമൃദ്ധിയിലേക്ക് നിങ്ങളുടെ ചിന്തകൾ കണക്ട് ചെയ്യട്ടെ. ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും പറ്റുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. പക്ഷേ എത്ര എഫേർട്ട് ഇട്ടാലും ചില കാര്യങ്ങൾ റെഡിയായിട്ട് വരുന്നില്ല. അതാണ് ഈ ഒരു പൈൽ സെലക്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ പാസ്റ്റിൽ സംഭവിച്ച എന്തോ ഒരു ഫെയിലിയർ, കുട്ടിക്കാലത്ത് നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന എന്തോ ഒരു പരാജയ ബോധം അത് നിങ്ങളെ കീഴ്പ്പെടുത്തുന്നു. ഉപബോധ മനസ്സിൽ അതിൻ്റെ പരാജയത്തിൻ്റെ ചിന്തകൾ മാത്രം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ അറിയുന്നില്ല എപ്പോഴും ചിന്തിക്കുന്ന രീതി. സോ ചിന്തകൾ പോസിറ്റീവാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളെന്താണോ നിക്ഷേപിക്കുന്നത് ഒടുവിലത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നാണ് പറയുന്നത്. അതായത് എനർജി പോസിറ്റീവാണ് കൊടുക്കുന്നതെങ്കിൽ തിരിച്ച് പോസിറ്റീവ് എനർജി ആയിരിക്കും ലഭിക്കുന്നുണ്ടാവുന്നത്. അപ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് നല്ലൊരു ഉറപ്പ് തരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നല്ല എനർജി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മേൽ കെട്ടിക്കിടക്കുന്ന ഭാരങ്ങൾ ആണ് വരുന്നത്. ഒരുപാട് ഓവർലോഡ് എടുക്കുന്ന ആൾക്കാരായിട്ടാണ് നിങ്ങൾ ഫീൽ ചെയ്യുന്നത്. നമുക്ക് ടെൻ ഓഫ് വാൻസ് ഒരു ലോഡാണ് കാണിക്കുന്നത്. സോ ഇത്തരം ബേർഡൻ അഴിച്ചു മാറ്റി വെച്ച് നിങ്ങളുടെ എനർജി ഒരു നദി പോലെ സ്വതന്ത്രമായിട്ട് ഒഴുകട്ടെ. അതായത് just go with the flow. ചില കാര്യങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുക. പൂർണ്ണമായിട്ടും ഡിവൈനിൽ സമർപ്പിക്കുന്ന സമയത്ത് പുതിയ അവസരങ്ങൾക്ക് ഇടം ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ ചിന്താഗതിയായിരിക്കാം, ഈഗോ ആയിരിക്കാം, ചില ബന്ധങ്ങളായിരിക്കാം. ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ കരിയർ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണിത്. നിങ്ങളുടെ വഴി അന്വേഷിക്കുക. ഒരുപാട് കാര്യങ്ങൾ കാത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമയമില്ല. പ്രപഞ്ചം ഇതിനകം തന്നെ ആകർഷകമായിട്ടുള്ളൊരു ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് തിരിച്ചറിയുന്നതിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ 3 കാര്യങ്ങൾ നന്ദിയോടുകൂടി ഓർത്ത് അമ്മയ്ക്ക് നന്ദി പറയുക. അപ്പോൾ അമ്മ തന്നിരിക്കുന്ന ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ടല്ലേ. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാത്രമല്ല, നമ്മുടെ ആരോഗ്യം, നമ്മുടെ വീട്, നമ്മുടെ എല്ലാം, ജോലി കാര്യങ്ങളെല്ലാം, നമ്മുടെ വിദ്യാഭ്യാസം പോലും നമുക്ക് അനുഗ്രഹമാണല്ലേ. അതുപോലും ഇല്ലാത്ത എത്ര പേരുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ലൈഫിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നന്ദി പറയുക. ഇനി ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾ എല്ലാ ദിവസവും നന്ദി പറയുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് തുടർന്ന് കൊണ്ടുപോവുക. പിന്നെ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ അമ്മ തന്നിരിക്കുന്ന ബ്ലെസ്സിങ്സ് ഓർത്തിട്ട് അമ്മയ്ക്ക് നന്ദി പറയുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.
Second pile, second photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു ഫ്ലെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. സോ റിസ്ക് എടുക്കുക എന്നുള്ളതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. സൗമ്യമായ പ്രകാശത്തിന് കീഴിൽ അജ്ഞാതമായതിലേക്കൊരു വിശ്വാസത്തിൻ്റെ എടുത്തുചാട്ടം. അങ്ങനെയാണ് എനിക്ക് മനസ്സിൽ പറയാൻ തോന്നുന്നത്. എന്താണെന്നറിയില്ല, ചില കാര്യങ്ങൾ മനസ്സിൽ തോന്നുന്നതാണ് പറയാറ്. സോ നിങ്ങൾ റിസ്ക് എടുക്കുക. എങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവരെ കാത്തിരിക്കുന്നത് ഒരു ആഴമേറിയ സന്ദേശമായിട്ടാണ് വരുന്നത്. ഈ നിമിഷം പ്രതിഫലങ്ങൾ കാത്തിരിക്കുകയായിരിക്കാം നിങ്ങൾ. ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾക്കൊരു ബാലൻസ് ആയിരിക്കാം ആവശ്യം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പ്രതിഫലം ചില റിസ്ക് എടുക്കലിന് ശേഷമായിരിക്കും വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ചിലർ എന്താ ഭഗവാൻ എനിക്ക് മാത്രം ഇങ്ങനെ പരീക്ഷണം അങ്ങനെ ഓർത്തിട്ടിരിക്കുന്നുണ്ടാവാം. പക്ഷേ മനസ്സിലാക്കുക, ചില കാര്യങ്ങൾ കടന്നു വരാൻ ചില ഡിവൈൻ ടൈമിംഗ് അനുകൂലമായിട്ടിരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിന് മുന്നേ നിങ്ങൾ ചില കാര്യങ്ങൾ റിസ്ക് എടുക്കേണ്ടതായിട്ടുമുണ്ട്. കംഫർട്ട് സോൺ ലീവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ചില സിറ്റുവേഷൻസിൽ നമ്മൾ സഹജമായിട്ടുള്ള വാസനകൾ, അതല്ലെങ്കിൽ നമ്മുടെ പാറ്റേൺസ്, ചില കാര്യങ്ങൾ ഇംഗ്ലീഷിൽ വന്നു പോകുന്നുണ്ട് കേട്ടോ, ക്ഷമിക്കുക. ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം മലയാളത്തിൽ പറയാലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ പറഞ്ഞു പോകുമ്പോൾ വരുന്നതാണ്, നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പാറ്റേൺ, സഹജമായിട്ടുള്ള നമ്മുടെ വാസനകളുണ്ടാവുമല്ലോ, നമ്മൾ ആർജിച്ചെടുത്ത അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ലൈഫ് ടൈമിൽ ഒരു ജീവിതത്തിൽ ചെയ്തു വന്ന പല പല കാര്യങ്ങളുണ്ടാവും. അപ്പം അത് ചിലത് മോശം പാറ്റേൺ ഉണ്ടാവാം നമുക്ക്, അല്ലെ? മോശം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അത് മോശമെന്ന് പറയാം. അപ്പോൾ നല്ല കഴിവുകളും ഉണ്ടാവും, അത് നമ്മുടെ വാസനകളാണല്ലേ. അപ്പോൾ നല്ല വാസനകളെ നമ്മൾ വിശ്വസിക്കാനും മോശം വാസനകളെ നമ്മൾ മാറ്റി നിർത്താനും പഠിക്കേണ്ടതുണ്ട്. അജ്ഞാതമായിട്ടുള്ള മേഖലയാണ് കാണുന്നത്. ചില അൺനോൺ, അതായത് ഫ്യൂച്ചർ ഇനി എന്ത് എന്നൊരു ചോദ്യം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവാം. പക്ഷേ നല്ലൊരു പാതയിലേക്ക് തന്നെയാണ് നിങ്ങൾ കടക്കുന്നത്. നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തി അത് വളർത്തിയെടുക്കാനുള്ളൊരു സമയമാണ്. ആരും നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്നില്ല, പക്ഷേ അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെസ്സേജാണ്. ആരും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ മുഴുവനും നിങ്ങളെ തളർത്തുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നിന്നെക്കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്ന, അല്ലെങ്കിൽ സമൂഹം എന്ത് പറയുമെന്ന് കളിയാക്കുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി ഉപേക്ഷിച്ച് നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യത്തിലേക്ക് കണക്ട് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങളുടെ പലരും തളർത്തുന്നു. കൂടെ നിൽക്കാൻ ആരും ഇല്ലാന്ന് തോന്നുന്ന സമയത്ത് തീർച്ചയായിട്ടും അമ്മ നിങ്ങളുടെ കൂടെയുണ്ട്, പ്രപഞ്ചം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റുള്ളവരെ താല്പര്യപ്പെടുത്തി നിങ്ങൾക്ക് യാതൊന്നും നേടാൻ സാധിക്കില്ല. അതാണ് നിങ്ങൾക്ക് വരുന്ന സന്ദേശം. സോ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോവുക. സ്ഥിരത ആവശ്യമാണ് നിങ്ങൾക്ക്. സ്ഥിരത അല്ലെങ്കിൽ ഒരു ദിവസം ഒരു കാര്യം ചെയ്യും, അയ്യോ ഇത് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കും. അങ്ങനെ ചെയ്യരുത്. സ്ഥിരതയാണ് വേണ്ടത്. 5 മിനിറ്റേ നിങ്ങളൊരു കാര്യം ചെയ്യുന്നുള്ളെങ്കിൽ 5 മിനിറ്റ് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. സ്ഥിരത നിങ്ങളുടെ പാതയെ പാതയിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആത്മസംതൃപ്തി, ഗ്രോത്ത്, വളർച്ച ഉണ്ടാവുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. സോ നല്ലൊരു മെസ്സേജായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ജോലി ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊരു സാമ്പത്തികമായിട്ടൊരു സുരക്ഷയില്ലാതെ പെട്ടെന്ന് എടുത്ത് ചാടി എന്തെങ്കിലും പ്രവർത്തിക്കണം എന്നല്ല സൂചിപ്പിക്കുന്നത്. പക്ഷേ പതിയെ പതിയെ നിങ്ങൾ അന്വേഷിക്കുക. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി ബുദ്ധിമുട്ടാണെങ്കിൽ പുതിയ മേഖലകളെ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ കഴിവുകളെ ഇപ്പോൾ ഉള്ള സമയത്ത് തന്നെ നിങ്ങൾ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിനുള്ളൊരു വഴി നിങ്ങൾക്ക് ആ ഒരു സമയമാകുമ്പോൾ തുറന്ന് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ജോലിയില്ല, നിങ്ങൾ ജോലി അന്വേഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്തുക. ചെറിയ രീതിയിലൊരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊക്കെ ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി നിങ്ങൾ ഇമോഷണൽ ബാലൻസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കും. കാരണം നിങ്ങൾ ആ ഇമോഷണലി നിങ്ങൾ ബാലൻസ് ആയി എന്നൊരു തോട്ടിലേക്ക് നിങ്ങൾ വന്ന് ചേരുക. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ എനർജി അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയം പുതിയ സാധ്യതകളിലേക്ക് നിങ്ങൾ പോകുക. കാരണം പുതിയ എനർജിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം പുതിയ എനർജി തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഒരു സ്ഥിരതയുള്ള ഘട്ടത്തെ സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ പുതിയ അവസരങ്ങളെ സ്വീകരിക്കുക, സ്വാഗതം ചെയ്യുക. ഇതാണ് പൈൽ നമ്പർ 2 സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റിസണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you. Third pile, third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നല്ലൊരു എനർജി ആണ് കേട്ടോ ലഭിക്കുന്നത്. നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ചില എനർജി, അതായത് എല്ലാം പോസിറ്റീവായിട്ടാണ് ലഭിക്കുന്നത്. അമ്മയുടെ ഒരു എനർജി നിങ്ങൾക്ക് ചുറ്റിനും ഉള്ളതായിട്ട് കാണുന്നു. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങളിൽ ചിലർ ചില സാധനകൾ, ഭദ്രകാളി റിലേറ്റഡ് ആയിട്ടുള്ള ചില സാധനങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ദേവത, പരദേവത ഭദ്രകാളിയായിരിക്കാനുള്ള സാധ്യത കാണുന്നു. സോ നിങ്ങൾക്ക് ആ ഒരു ബ്ലെസ്സിങ്സ് മുന്നോട്ട് നയിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. സോ പുതുതായി കണ്ടെത്തിയിട്ടുള്ള ചില വ്യക്തത നിങ്ങൾക്കുണ്ടിപ്പോൾ. പുതുതായി കണ്ടെത്തിയ വ്യക്തതയോടുകൂടിയും ലക്ഷ്യബോധത്തോടും കൂടിയും നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള കഴിവുകൾ ലോകത്തിന്മേൽ ലോകത്തിൽ തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിട്ട് നിൽക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അതായത് നിങ്ങൾ ചില കാര്യങ്ങൾ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാണ്, തയ്യാറായിട്ട് നിൽക്കുന്നു. നിങ്ങൾക്ക് ചില ഡിവൈൻ പ്ലാൻ ഉള്ളതായിട്ട് കാണിക്കുന്നു. ഓക്കെ, then ചിലർക്ക് അത് ചില സർവീസ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഡിവൈൻ എന്തെങ്കിലും ഹീലിംഗ് കാര്യങ്ങൾ തന്നെ ആവണം എന്ന് നിർബന്ധമില്ല. ചിലർ തുടർ പഠനത്തിലേക്കും ഒക്കെ വിദ്യാഭ്യാസത്തിലേക്കൊക്കെ ശ്രദ്ധിക്കുന്നതായിട്ട് കാണുന്നു. ചിലർ നിങ്ങൾക്ക് പാതി വഴിയിൽ നിലച്ചുപോയ ചില വിദ്യാഭ്യാസം തുടരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ചിലരെ കാണുന്നു. ചിലർ മെഡിസിൻ പോലുള്ള കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നു.
സോ അത് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. സ്വന്തമായിട്ട് ചില യോഗ സെൻറ്റേഴ്സ് കാര്യങ്ങൾ യോഗയൊക്കെ പഠിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഒരുപാട് നല്ല പോസിറ്റീവായിട്ടൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഓക്കെ, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന അത് അറിവാണ്. സരസ്വതി ദേവിയുടെ ഒരു എനർജിയാണ് എനിക്ക് വരുന്നത്. അറിവും ജ്ഞാനവും കഴിവുകളുമാണ് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അനുകൂലമായിട്ടുള്ള സമയമാണിത്. എന്താണോ നിങ്ങളുടെ പ്ലാൻ അതുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിധി രൂപപ്പെടുത്താനുള്ള ശക്തി നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് ശില്പിയാകാൻ വേണ്ടിയിട്ട് നിങ്ങളെ അമ്മ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാലം നിങ്ങൾ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലായിരുന്നു. പക്ഷേ നിങ്ങൾ നിയന്ത്രണം പിടിച്ചെടുക്കുകയും നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതുമായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങളിൽ ചിലർ ലക്ഷ്യമുണ്ടാവും. പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അമ്മയുടെ അനുഗ്രഹം തേടുക. മുന്നോട്ടുള്ള വഴി തുറന്നു തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. മുന്നോട്ട് നയിക്കാനുള്ള ശക്തി തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം നിങ്ങളെ പിറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് മനസ്സിലാക്കുക. ഞാൻ ആദ്യം തന്നെ അതാണ് മെസ്സേജ് തന്നതല്ലേ. അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ എനർജിയാണ്, അതിനെ നിങ്ങൾ സ്വീകരിക്കുക. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങളിൽ ചിലർ ചില ഉപാസനകൾ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഒരുപാട് നല്ലൊരു എനർജി തന്നെയാണ് വരുന്നത്. തീരുമാനങ്ങൾ എടുക്കാനുള്ള നിങ്ങളുടെ ധൈര്യത്തെയാണ് ഈ ഒരു പൈൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ചിലരെങ്കിലും, ചുരുക്കം ചിലർ ഇപ്പോൾ മുന്നോട്ട് പോകണോ തുടരണോ അതോ പുതിയ ഇപ്പോൾ ഉള്ള പാതയിൽ തുടരണോ അതോ പുതിയ ഒരു അനിശ്ചിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറണോ എന്ന് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഉത്തരം നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഡിവൈനായിട്ട് പലതരം സൂചനകൾ തരുന്നുണ്ട്. നിങ്ങളെപ്പോൾ നിൽക്കണോ പോകണോ എന്നുള്ളതിന്. അത് ചിലപ്പോൾ ജോലി തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ ബന്ധങ്ങളാവാം. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മാറണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ചില കാഴ്ചപ്പാടുകളാൽ മറഞ്ഞിരിക്കുന്നു എന്നാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പുതിയ കണ്ണിൽ കൂടി വീക്ഷിക്കുക, ചില ഇല്യൂഷൻ നിങ്ങൾ മാറ്റുക. ശരിക്കും നിങ്ങളുടെ ആഗ്രഹം എന്താണ്, നിങ്ങളുടെ ആഗ്രഹത്തെ ഈ ഒരു കാര്യം സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ആലോചിക്കുക. ജോലിയാണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണ്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴുള്ള ജോലിക്ക് പറ്റുമോ? ബന്ധമാണെങ്കിൽ അത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴുള്ള ബന്ധത്തിന് സാധിക്കുന്നുണ്ടോ? ചിന്തിക്കുക, എന്താണോ നിങ്ങളുടെ സിറ്റുവേഷൻ അത് ചിന്തിക്കുക. ചുരുക്കം ചിലരുടെ എനർജിയാണ് കേട്ടോ. പുരോഗതി കയ്യെത്തും ദൂരത്താണ്. വിജയം നിങ്ങൾക്ക് തൊട്ടടുത്തുണ്ട്. നിങ്ങളൊരു കറക്റ്റായിട്ടുള്ളൊരു തിരഞ്ഞെടുപ്പ് ഇപ്പോൾ നടത്തേണ്ട ആവശ്യമുണ്ട്. ഒരു തീരുമാനം നിങ്ങൾ എടുക്കേണ്ടത് ആവശ്യമുണ്ട്. സോ ജ്ഞാനത്തെ വിശ്വസിക്കുക, അമ്മയിൽ വിശ്വസിക്കുക. ഓക്കെ, നിങ്ങളുടെ ഉള്ളിലുള്ള ജ്ഞാനം തീർച്ചയായിട്ടും വിസ്ഡം, നോളജ് തീർച്ചയായിട്ടും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് തേർഡ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ, കമൻറ്റ് ചെയ്യാമല്ലോ അല്ലേ. Thank you.